ശക്തമായ മണ്ണിടിച്ചിലിലും മഴവെള്ളപ്പാച്ചിലിലും 4 പേർ മരിച്ചു, 3 പേരെ കാണാതായി. സിക്കിമിലാണ് പ്രകൃതിക്ഷോഭം വൻ ദുരന്തമാകുന്നത്.
सुन्दैन पानीले गर्दा।
ഈ ആഴ്ചയിൽ 2 തവണയാണ് സിക്കിമിൽ മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലും ഉണ്ടായത്. യാങ്താങ്ങിലാണ് മഴവെള്ളപ്പാച്ചിലിൽ 4 പേർ മരണപ്പെട്ടത്. മണ്ണിടിച്ചിലിൽ കാണാതായ 3 പേർക്കായുള്ള തിരച്ചിൽ തുടരുന്നു. മലവെള്ളപ്പാച്ചിലുണ്ടായി ഒറ്റപ്പെട്ടു പോയ യാങ്താങ്ങിൽ നദിക്ക് കുറുകെ മരം കൊണ്ടുണ്ടാക്കിയ താൽക്കാലിക പാലത്തിലൂടെ പോലീസ് രക്ഷാപ്രവർത്തനം നടത്തുന്നു. നദി കരകവിഞ്ഞ് വീടുകളെല്ലാം വെള്ളത്തിനടിയിലാണ്. പ്രദേശത്ത് കനത്ത മഴ തുടരുന്നു. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.